പ്രവാസികൾക്ക് മാത്രം അവകാശപ്പെട്ട ഒരു ഫീലിംഗ് വീഡിയോ ആണ് നമ്മളിവിടെ കാണാൻ പോണത് കേട്ടോ. ആ ഒരു സഹോദരൻ ഗൾഫിൽ നിന്ന് വരികയാണ്. അദ്ദേഹത്തിന്റെ കുടുംബം അദ്ദേഹത്തെ കണ്ടപ്പോഴുള്ള ആ ഒരു സന്തോഷമുണ്ടല്ലോ, ഈ ഒരു സന്തോഷം അത് പറഞ്ഞറിയിക്കാൻ കഴിയില്ല കേട്ടോ. കണ്ടോ, ആ ഒരു കെട്ടിപ്പിടുത്തം, ആ ഒരു സ്നേഹം, ഇത് ഒരിക്കലും നമുക്ക് വർണ്ണിക്കാനോ പറയാനോ വാക്കുകളില്ല. ഇത് അനുഭവിച്ച് തന്നെ അറിയണം. ഇപ്പോൾ ഈ വീഡിയോ കാണുന്ന ഒരുപാട് പ്രവാസികൾ ഈ ഒരു സെയിം ഫീലിംഗ് അനുഭവിച്ചിട്ടുണ്ടാവും. പ്രവാസികളോട് ചോദിച്ചാൽ അവർ പറഞ്ഞു തരും ഈ ഒരു നിമിഷത്തിന്റെ വില എന്താണ് എന്നുള്ളത്. ഒരിക്കലും വിലമതിക്കാത്ത ഒരു നിമിഷമാണ്, അല്ലെങ്കിൽ ഒരു സിറ്റുവേഷനാണ് ഇത്. കണ്ടോ, അവരുടെ ആ ഒരു സ്നേഹം, ആ ഒരു കാത്തിരിപ്പിനും ഒരു സുഖമുണ്ട് കേട്ടോ. പ്രവാസികൾ നാട്ടിലേക്ക് വരുമ്പോൾ ആ ഒരു കാത്തിരിപ്പുണ്ടല്ലോ, ആ ഒരു കാത്തിരിപ്പിനും അതിൻ്റെതായിട്ടുള്ള ഒരു സുഖമുണ്ട് കേട്ടോ. എന്തായാലും നമ്മുടെയൊക്കെ പ്രവാസികൾ, ഒരുപാട് പ്രവാസികൾ നമുക്ക് ചുറ്റുമുണ്ട്. അവർക്കെല്ലാവർക്കും ദൈവം നല്ലത് മാത്രം വരുത്തട്ടെ. അവരുടെയൊക്കെ ജീവിതത്തിലും ജോലിയിലും ബർക്കത്ത് നൽകട്ടെ.